അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരൻ MT Vasudevan നായരുടെ കോഴിക്കോട്ടെ വസതിയിലെത്തി നടൻ മമ്മൂട്ടി. MTയുടെ മരണസമയത്ത് അസർബൈജാനിൽ സിനിമയുടെ ചിത്രീകരണത്തിലായിരുന്നു. മമ്മൂട്ടിക്ക് സംസ്കാര ചടങ്ങുകളിൽ അതുകൊണ്ട് പങ്കെടുക്കാനും സാധിച്ചിരുന്നില്ല. MTയുടെ ഭാര്യയെയും മകളെയും കണ്ട് ആശ്വസിപ്പിച്ച ശേഷമാണ് മമ്മൂട്ടി മടങ്ങിയത്.
വിദേശത്ത് നിന്ന് സിനിമാ ചിത്രീകരണത്തിന് ശേഷം നാട്ടിലെത്തിയ മമ്മൂട്ടി വൈകിട്ട് 4 മണിയോടുകൂടിയാണ് MTയുടെ വസതിയായ സിത്താരയിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. നടൻ രമേശ് പിഷാരടിയും മമ്മൂട്ടിയോടൊപ്പമുണ്ടായിരുന്നു. MTയെ മറക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവിടെ എത്തിയതെന്ന് മമ്മൂട്ടി പറഞ്ഞു.
എന്റെ പോയിട്ട് 10 ദിവസമായി. മറക്കാത്തതുകൊണ്ടല്ലേ വന്നത്, അത്രേ ഉള്ളൂ. മറക്കാൻ പറ്റാത്തതുകൊണ്ട്.
സിനിമാ ചിത്രീകരണ തിരക്കിനിടെ മമ്മൂട്ടി MTയെ അവസാനമായി കാണാൻ നാട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങിയെങ്കിലും അസർബൈജാനിലെ വിമാന ദുരന്തത്തോടെ യാത്ര മുടങ്ങുകയായിരുന്നു. MTയുടെ നിര്യാണത്തെ തുടർന്ന് മമ്മൂട്ടി സമൂഹ മാധ്യമങ്ങളിൽ വൈകാരികമായ കുറിപ്പും പങ്കുവച്ചിരുന്നു. ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ തുടങ്ങി MTയുടെ നിരവധി കഥാപാത്രങ്ങൾക്ക് വെള്ളിത്തിരയിൽ ജീവൻ നൽകിയ നടനാണ് മമ്മൂട്ടി. Amrita News, Kozhikode.